സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കോൺഗ്രസ് ഭരിക്കുന്ന കിള്ളിമംഗലം ക്ഷീര വ്യവസായ സഹകരണ സംഘം ഭരണസമിതിക്കെതിരെ വീണ്ടും ഗുരുതര ആരോപണവുമായി രാജിവെച്ചൊഴിഞ്ഞ അംഗങ്ങൾ രംഗത്ത്. മിനിറ്റ്സിലടക്കം വലിയ ക്രമക്കേട് നടത്തിയെന്നും ഉൽപാദക മെമ്പർമാർ അല്ലാത്തവരാണ് ഭരണസമിതിയിലുള്ള രണ്ടുപേരെന്നും അവർ ആരോപിച്ചു. ഭരണസമിതിയും സെക്രട്ടറിയും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതെല്ലാം പച്ചക്കള്ളമെന്നും പി ബേബിയും ഉണ്ണികൃഷ്ണനും ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
4/9/2023 ഭരണസമിതി തീരുമാനം 7-ാം നമ്പർ പ്രകാരം അവിടെ റോഷ്നി രാജ് എന്ന വ്യക്തിയുടെ പേരില്ലാതെ ശ്രീമതി ബേബിയുടെ മകൾ എന്ന് എഴുതി ചേർത്തു. അപ്പം മനഃപൂർവ്വം എനിക്കെതിരെ അവർ സംഘം മിനിറ്റ്സ് ദുരുപയോഗം ചെയ്തതാണ്. അപ്പം എനിക്കിപ്പോൾ ആ പരാമർശം ഇതൊന്ന് മാറ്റി കിട്ടണം. അല്ലെങ്കിൽ ഇവർ ഈ റോഷ്നി രാജൻ എന്ന് പറയണ ആളെ എൻ്റെ മകളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊടന്നാൽ മതി.
എന്തിനാ അവരങ്ങനെ ചെയ്തത്?
അവിടെ അങ്ങനെ എന്തിനാ അവർ ചെയ്തതെന്ന് അവർക്കല്ലേ അറിയുള്ളൂ. അവരെന്നോടുള്ള വൈരാഗ്യം തീർക്കാനായിരിക്കാം. സംഘം മിനിറ്റ്സാണ് അവരിപ്പോൾ ദുരുപയോഗം ചെയ്തതേ. എനിക്കത് മാറ്റി കിട്ടണം. അതാണ് എൻ്റെ
അതിലൂടെ അവർ ലക്ഷ്യമിടുന്ന എന്താ? അങ്ങനെ പേര് മാറ്റുന്നതുകൊണ്ട് ലക്ഷ്യമിടുന്ന എന്താ അവര്?
ലക്ഷ്യമിടണത്. ഞാൻ വ്യാജപ്പേരിൽ പൈസ മേടിച്ചെന്നാവില്ലേ? ഓഡിറ്റിംഗ് വരെ ഞാൻ അത് കണ്ടില്ലെങ്കിൽ ഞാനിപ്പോൾ അത് അന്ന് എൻ്റെ ഇതിൽ പെട്ടില്ല. പക്ഷെ ഞാൻ വിവരാവകാശം വെച്ച് കിട്ടിയപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ചതി അതിൽ വന്നതറിഞ്ഞത്. പിന്നെ അത് തെളിവും കൂടി ആയിട്ടാണ് പത്രസമ്മേളനത്തിന് വരുവച്ചിട്ട് ഡിപ്പാർട്ട്മെന്റിന് പരാതി കൊടുത്തപ്പോൾ കഴിഞ്ഞ മാസം 11-ാം തീയതി ഹിയറിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് മാഡത്തിനോട് പറഞ്ഞിട്ട് ഞങ്ങൾ അത് എടുത്ത് നോക്കുമ്പോൾ സെക്രട്ടറി അതിൽ വായിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഭരണസമിതി തീരുമാനത്തിലുണ്ടെന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരവിടെ ആ പേര് വെക്കാഞ്ഞത്? പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിയൊക്കെ ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ വാസ്തവവിരുദ്ധമാണ്. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. ഈ പർച്ചേസ് ഡയറിയിൽ ഒന്ന് രേഖപ്പെടുത്തിയതിനെതിരെ ഞാൻ വിജിലൻസിനും ഡെപ്യൂട്ടി ഡയറക്ടർക്ക്, മന്ത്രി, വകുപ്പ് മന്ത്രി എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം വരികയും അവർ ആ പർച്ചേസ് ഡയറിയിൽ ഒന്ന് രേഖപ്പെടുത്തിയത് ഞാനല്ല എന്ന് പറഞ്ഞ ശ്രീമതി ബേബി അല്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് പത്രക്കാർക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ തന്നിട്ടുണ്ട്. അവരതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഞാനവിടെ കണക്കോ കാര്യങ്ങളോ ഒന്നിനും മേൽനോട്ടം വഹിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് പ്രകാരം സംഘത്തിൽ ഭരണസമിതി ഒരു തീരുമാനമെടുത്താൽ അത് സംഘം മിനിറ്റ്സ് രേഖപ്പെടുത്തേണ്ടതും ഭരണസമിതി അംഗങ്ങളെ കൊണ്ട് ഒപ്പുവെപ്പിക്കേണ്ടതുമാണ്. വൃഥാ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ നിയമവിരുദ്ധമാണെന്ന് ഇൻസ്പെക്ഷൻ റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഈ പർച്ചേസ് ഡയറിയിലെ ഒന്ന് ഇട്ടപ്പോൾ ആദ്യം 10 ദിവസം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഡിസംബർ 10-ാം തീയതി മുതൽ 20-ാം തീയതി വരെ. അതിൻ്റെ തെളിവ് വേണമെങ്കിൽ ഞാൻ തരാം. ബോർഡ് മീറ്റിങ്ങിൻ്റെ റെക്കോർഡിങ്ങും ഉണ്ട്. പക്ഷേ ഇവരതിന് മറുപടിയായി കൊടുത്തപ്പോൾ 25 ദിവസം കൂട്ടി 35 ദിവസമായിട്ട് എഴുതി കൊടുത്തു. അപ്പോൾ ബാക്കി ദിവസങ്ങളിൽ ഒന്നിട്ടത് ആര്?
അതാണ് അറിയേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആ കാര്യം ചെയ്തിട്ടില്ല എന്ന് ഈ 3 അന്വേഷണക്കാരും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ടുകളും ഉണ്ട്. അവർ വെറുതെ പറഞ്ഞതാണ്. അവരുടെ മിനിറ്റ്സ് തീരുമാനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ മേടിക്കണം. സംഘത്തിൻ്റെ രേഖയിൽ ഒരു മിനിറ്റ്സ് തീരുമാനം ഉണ്ടെങ്കിൽ അത് സംഘത്തിൻ്റെ മിനിറ്റ്സിൽ കാണണ്ടേ? ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഞാൻ എല്ലാ ഭരണസമിതി യോഗങ്ങളുടെയും റെക്കോർഡിംഗ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. അവിടെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. പിന്നെ സെക്രട്ടറി പറയണ കേട്ടു, ബുക്കുകൾ ഞാൻ ഭരണസമിതി അത് അതിൻ്റെ മുമ്പത്തെ പത്രസമ്മേളനത്തിൽ ഞാൻ അങ്ങനെ പറയുകൊണ്ട് സെക്രട്ടറി എന്നെ പരിഹസിച്ചതാണ്. ഞാൻ ഭരണസമിതി അംഗങ്ങളല്ലേ മുകളിലെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബുക്കുകൾ കൊടുത്തയച്ചു എന്ന്. ആ സെക്രട്ടറി ചെയ്ത് തീർത്തും തെറ്റാണ്. സെക്രട്ടറി അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ സെക്രട്ടറി എന്ത് അങ്ങനെ എത്ര ആൾക്ക് ബുക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും? അപ്പോൾ ആ ബുക്ക് ആ ആ
ഇപ്പൊ നിങ്ങളെ കുറേ പരാതി നൽകി ഒരു നടപടിയും അവർക്കെതിരെ എടുക്കാൻ പറ്റില്ല. പല കേന്ദ്രങ്ങളും നിങ്ങൾ പരാതി നൽകി, അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നടപടി എടുക്കണ്ടേ എന്നാണ് അവർ ചോദിക്കുന്നത്.
ആ ഉണ്ട്. അതെ, എന്തെങ്കിലും നടപടി എടുക്കാൻ ന്യൂനത പറഞ്ഞ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അഴിമതി കണ്ടുപിടിച്ചിട്ടുണ്ട്. അഴിമതി വെച്ചാൽ ഇപ്പൊ CP Govindankutty ഇവിടെ ടെൻഡർ വെക്കാണ്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ പൈസകളൊക്കെ നിലവിൽ അത് നിങ്ങൾക്ക് അന്ന് തന്നതിൽ വെച്ചിട്ടുണ്ട് ഞാൻ. തിരിച്ചടയ്ക്കേണ്ടതാണെന്ന് പറഞ്ഞ് ഭരണസമിതി ആക്കി അവർ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് ആള് വന്നിട്ട് അത് എൻ്റെ അറിവില്ലായ്മ, വിവരമില്ലായ്മ, പരിചയമില്ലായ്മ എന്നുള്ള രീതിയിലാണ് മറുപടി കൊടുത്തത്. അത് ഞങ്ങളെ ഒന്നും അറിയിക്കാണ്ടാണ് അവർ എഴുതി വെച്ചത്. ആള് പറഞ്ഞു ചായ കുടിച്ചിട്ട് നിങ്ങൾ പൊക്കോളി, ഞാൻ എഴുതി ചേർക്കും പറഞ്ഞു. അടുത്ത ഭരണസമിതി യോഗത്തിന് ഇത് കണ്ടപ്പോൾ അജണ്ടയിലാണ് ഞാൻ വിയോജിപ്പ് എഴുതിയത്. അവിടെ കണക്കെഴുത്തൊന്നും നിയമപ്രകാരമല്ലേ? സെക്രട്ടറി ഇവിടെ പറഞ്ഞിട്ടു നിയമപ്രകാരം അങ്ങനെ നമ്മൾ പത്രത്തിൽ പരസ്യം ചെയ്യേണ്ടതാണ്. പക്ഷെ സംഘത്തിൽ മുൻകാല ഭരണസമിതി കണക്ക് എഴുതിയിട്ടുണ്ട്, അവരത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് സ്റ്റാഫിനെ വെച്ച് കണക്ക് എഴുതിയിട്ടുണ്ടെങ്കിൽ അവർ കണക്കും കൊണ്ടുവരില്ലേ? അവരുടെ പേരിൽ നമ്മളൊരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ആ സാധനം ഉണ്ടെങ്കിൽ അവർ വരില്ലേ? ഇപ്പൊ അവർ വരാത്തത് എന്താന്ന് വെച്ചാൽ ഈ സംഘം ഭരണസമിതി ഇത്രേ പറ്റൂ. ഇവിടുന്നൊരു
നല്ല നല്ല ലാഭത്തിലാണ്, പോകുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ലാഭത്തിലല്ല, ആ ലാഭത്തിലല്ലാന്ന് ക്ഷീരവികസന ഓഫീസർ തന്ന റിപ്പോർട്ട് ഉണ്ടായില്ലേ? സ്വന്തം കെട്ടിടത്തിലോ സ്വന്തം വാടക കെട്ടിടത്തിലോ പശു വേണമെന്നാണ്. ഇവിടെ വന്നിരുന്ന ഈ 2 മെമ്പർമാർക്കും അതില്ല. അവിടെ ഒരു ഉൽപാദക മെമ്പർ ആവണമെന്നാണ്. ഒരു ഭരണസമിതി ഒരു മെമ്പറേയും പുറത്താക്കാൻ ബൈലോ പറയണില്ല. നമ്മളുടെ വീട്ടിലോ സ്വന്തം വീട്ടിലോ സ്വന്തം വാടക കെട്ടിടത്തിലോ പശു വേണം. പക്ഷെ മുസ്തഫയുടെ വീട്ടിലും ഇല്ല, വാടക കെട്ടിടത്തിലും ഇല്ല. ഈ പരാതികൾ വന്നപ്പോൾ മുസ്തഫ ആരുടെയോ ഒരു പശുവിനെ ഇൻഷുറൻസ് ചെയ്തിട്ട് പാലളക്കുകയായിരുന്നു. പിന്നെ ഞാനത് കണ്ടുപിടിച്ച് എന്നൊക്കെ മനസ്സിലായപ്പോൾ ആ വ്യക്തി ആളുടെ പശുവിനെയൊക്കെ വിറ്റു.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവര്.
ഇപ്പോഴും അങ്ങനെ തന്നെയാ. മുസ്തഫയ്ക്ക് സ്വന്തം വീട്ടിൽ പശുവിനെ കെട്ടാൻ സ്ഥലവും ഇല്ല, വാടക കെട്ടിടത്തിലും ഇല്ല.
അപ്പൊ ഇതിൽ അങ്ങനെ ആവാൻ പാടില്ല.
അങ്ങനെ ആവാൻ പാടില്ല, ഉൽപാദക മെമ്പർ ആയിരിക്കണം.
ഡയറക്ടർ ബോർഡ് മെമ്പറായിരിക്കാൻ അർഹതയില്ല, രണ്ടുപേരുണ്ട്.
യോഗ്യതയില്ല. പിന്നെപ്പോ ഇവിടെ വന്ന NC George വന്ന എന്താ ചെയ്യണെന്ന് വെച്ചാൽ ഫാം മുതലാളിയുടെ ഇതിലാണ്, അതും ഇവന്റെ സ്വന്തമല്ല. സ്വന്തം കെട്ടിടത്തിലോ സ്വന്തം വാടക കെട്ടിടത്തിലോ എന്ന് പറഞ്ഞാൽ രണ്ടും അവൻ്റെ അല്ല. മറ്റൊരാളുടെ പാല് സ്വന്തം പേരിൽ അളന്നിട്ട് അവാർഡുകൾ കൈപ്പറ്റുകയാണ്.
അതും തെറ്റല്ലേ?
എനിക്കിങ്ങനെ പറയുമ്പോൾ പേടിയുണ്ട്. അയാൾ ഒരു പ്രാവശ്യം ഞാൻ പാല് കൊടുത്ത് തിരിച്ചു വരുമ്പോൾ ഒരു കർഷകൻ്റെ ബൈക്കിൽ വരുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് എൻ്റെ പേര് എവിടെയെങ്കിലും പറഞ്ഞാൽ കൊന്നു കളയുമെന്ന് പറഞ്ഞു, ഭീഷണിപ്പെടുത്തി NC George.
ഭീഷണിപ്പെടുത്തിയോ? ആര്?
പിന്നെ രാത്രി ഇതാ എവിടെ Vice president.
Vice president.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.